Holy Grace Academy, making a difference.
Kodungallur taluk വ്യവസായ ഓഫീസ് സംരംഭകർക്കായി എം എസ് എം ഇ ക്ലിനിക് സംഘടിപ്പിച്ചു. Advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളമേറെ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഇന്ന് നമ്മുടെ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് തീർപ്പ് കൽപ്പിക്കുന്ന രീതിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തോളം വരുന്ന സംരംഭകർ ഇന്ന് നമ്മുടെ കേരളത്തിൽ വന്നിട്ടുണ്ട്. രണ്ട് ലക്ഷം പേർക്ക് തൊഴിൽ സാധ്യതകളിലേക്ക് നമുക്ക് ഈ അഞ്ച് വർഷത്തെ കാലഘട്ടത്തിൽ ആ, വരാൻ സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് ഞാൻ കാണാൻ ആഗ്രഹിക്കുകയാണ്. വിവിധങ്ങളായിട്ടുള്ള ഘട്ടങ്ങളിലൂടെ നമുക്കെല്ലാവർക്കും കടന്നു പോകേണ്ടതായിട്ട് വരും. ഇവിടെ ക്ലാസ് എടുക്കും. ആദ്യം നമുക്ക് നമ്മുടെ സാമ്പത്തികമാണ്. അതാദ്യം നേടേണ്ടത് നമുക്കൊരു പക്ഷേ ബാങ്കിങ് മേഖലയിൽ നിന്നായിരിക്കും. ആ ബാങ്കിങ് മേഖലയിൽ കയറി ചെല്ലുമ്പോൾ നമുക്കറിയാം എത്രത്തോളം ബുദ്ധിമുട്ടുകളുണ്ട് എന്ന്. ഒരു ലിസ്റ്റ് നമുക്ക് ആദ്യം തരും അവർ. ആ ലിസ്റ്റിനനുസൃതമായിട്ട് കാര്യങ്ങൾ നമ്മൾ നടത്തണം. അത് ആദ്യം ചെന്ന് കയറുമ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്യും, ഇനിയുണ്ടെന്ന് വീണ്ടും പറയും. അങ്ങനെ നടത്തി നടത്തി നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന പല ഘട്ടങ്ങളിലൂടെയും നമ്മൾ കടന്നു പോയിട്ടുണ്ടാവും ആരായാലും. ഇന്ന് അതിനേക്കാൾ എളുപ്പത്തിൽ ഇന്ന് ബാങ്കിങ് മേഖലയുമായിട്ട് വ്യാവസായിക വകുപ്പ് ബന്ധപ്പെടുന്നതിന്റെ ഫലമായിട്ടും ഇന്ന് എത്രയും പെട്ടെന്ന് നമുക്ക് ലോൺ ലഭിക്കുന്ന രീതിയിലേക്ക് നമുക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത പരിപാടി എന്താ? അടുത്തത് നമ്മൾ ചോയ്സാണ്. നമ്മുടെ ചോയ്സാണ്. സാമ്പത്തികവും ചോയ്സൊക്കെ ഒരേപോലെ വരുന്ന കാര്യങ്ങളാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എസ് ഷീബ മുഖ്യപ്രഭാഷണം നടത്തി. K K Radhakrishnan, Ambili Jayaraj, P R Sindhu, G Pranab, P G Jini, A N Nisonia എന്നിവർ സംസാരിച്ചു.